അപ്പൊ ഇത് കോട്ടക്കല് രണ്ടാം താണി കഴിഞ്ഞ് പൂവഞ്ചന എന്ന് പറഞ്ഞ ഈ വീടിന്റെ നേരെ ബാക്ക് സൈഡ് കേട്ടോ. എല്ലാ വീടിന്റെ നേരെ ബാക്ക് സൈഡാണ് ഉണ്ടാവുക, ഇതിന്റെ നേരെ ബാക്കിലാട്ടോ. നമ്മള് അലക്കക്കല്ല് ഉണ്ടാക്കി കേട്ടോ. നല്ലപോലെ അലക്കക്കല്ല് ഉണ്ടാക്കിയിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ടോ. സംഭവം റൗണ്ടൊക്കെ നല്ല ഷേപ്പ് കേട്ടോ, നല്ല ക്ലിയർ ആക്കിയിട്ട് മുകളിൽ ഒരു അഞ്ചേ മൂന്നിന്റെ ടൈൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് വെള്ളത്തിന്റെ കണക്ഷൻ പോയിന്റ് ഇവിടെ ഇട്ടിട്ട്. സാധാരണ നമ്മളെ എല്ലാത്തിനും ചെയ്യണില്ല, എല്ലാവരും പറയും എന്താ വീഡിയോ ഇങ്ങനെ ഇതന്നെ ഇട്ടന്നെ ഇടരുത് എന്നൊക്കെ പറയും. നമുക്ക് ഈ പണിയില്ലാതെ വേറെ പണിയില്ലല്ലോ. അപ്പൊ നമ്മളെ പണി ഞങ്ങളെ പണി ഞങ്ങളിങ്ങനെ വീഡിയോയിലൊക്കെ ഇടും. അത് സ്ഥലത്തിന് മാറ്റം ഉണ്ടാവും, പിന്നെ ഡിസൈനിൽ മാറ്റം ഉണ്ടാവും, ഇതിന്റെ ഉള്ളിലുള്ള വെള്ളത്തിന്റെ പൈപ്പ് ഓട്ടുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവിടേക്ക് പൈപ്പ് ഒറ്റ പൈപ്പ് ഇങ്ങനെയാണ് ഇട്ടിട്ട് ഒരു ബെൻഡ് ഇവിടേക്ക് താഴത്തേക്ക് എടുത്ത് വെള്ളത്തിന്റെ പോയിന്റ് ഇവിടെ ഇട്ടിട്ടുണ്ടോ. അഞ്ചേ മൂന്നിന്റെ ടൈല് നേരിട്ട് കൊടുത്തിട്ട് ഇവിടെ ഈ കട്ടിങ് ഉണ്ടായതുകൊണ്ട് കുറച്ച് ഇടങ്ങാറായി കേട്ടോ. ഇവിടെ മതിലിന്റെ ഈ കട്ടിങ് ഉണ്ടായതുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് നമ്മള് കയറ്റിയിട്ട് ചെയ്താണ് കേട്ടോ. നല്ല ഗ്രൂവ് അരച്ച കല്ലാട്ടോ, ഗ്രൂവ് അരച്ച കല്ലാണ് ഇത്. നമ്മളെ പള്ളിക്കാസാറിന്ന് എടുത്തോട്ടോ കല്ല്. ഇവിടുന്ന് ഇങ്ങനെ അലക്കി കൊടുത്താൽ മതി. ഇതില് എല്ലാരും പറയും വാഷിംഗ് മെഷീനാണ് സുഖം. ഇതില് നമ്മളെ നമ്മളെ വേസ്റ്റ് ഉണ്ടല്ലോ, എല്ലാ നമ്മള് എന്താ പറയാ ചവിട്ടി ചവിട്ടി വലിയ പിന്നെ ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ ഇതില് മുങ്ങൂട്ടോ. നിലത്ത് ചവിട്ടണ ചവിട്ടില്ലേ, ചവിട്ടിയൊക്കെ അലക്കാൻ സുഖമാണ്. ഇതില് ഇടുക, ഇങ്ങനെ അലക്കുക, അത്രേ ഉള്ളു പണി. സിമ്പിൾ പണി കേട്ടോ. ഇങ്ങനെ കുനിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഊരൊക്കെ കംപ്ലൈന്റ് ഉള്ളവർക്ക് തുണി ഇതില് വെള്ളം നിറഞ്ഞിക്കും. ഇതില് നമ്മള് സർഫോ ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഈ ടാപ്പ് ഇവിടുന്ന് വളഞ്ഞൊരു ടാപ്പ് കൊടുത്താൽ മതി. നമ്മൾ ഇളക്കിയിട്ട് നേരെ ഇതിൽ മുക്കുക, ഇതിങ്ങനെ അലക്കുക കേട്ടോ. ഉം ആൾക്കാരോട് വിളിയോട് വിളിയാണ്, നമുക്ക് ചെയ്യാനുള്ള ടൈമില്ല. അപ്പോ ചിലവര് പറയും ഇത് സിമ്പിളാണ്, ആന കുതിര എന്നൊക്കെ പറയും. ഇത് കുറച്ച് ദിവസത്തെ പണിയുണ്ട് കേട്ടോ, രണ്ടു ദിവസത്തെ പണിയുണ്ട്. ഒന്നര പണിച്ചാൽ നമ്മളൊരു രണ്ടു ദിവസം എടുക്കേണ്ടി വരും ഈ പണിക്ക്. അപ്പോ ഓരോ പണീന്റെ ബുദ്ധിമുട്ട് ഓരോരുത്തർക്കേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇക്ക അങ്ങനെ എന്താ ഇതിന്റെ അഭിപ്രായം? ഇതെവിടെ സ്ഥലം?
നല്ല കുഴപ്പം. ഇത് പൂവഞ്ചന.
പൂവഞ്ചന അല്ലേ? അപ്പൊ എന്താ ഇതിന്റെ അഭിപ്രായം നിങ്ങൾക്ക്?
അഭിപ്രായം നല്ല അഭിപ്രായം, കുഴപ്പമില്ല.
നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടോ? അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണ് അല്ലേ?
ഇല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ ഇത് ഇവിടുത്തെ വർക്ക് ഇന്ന് കഴിഞ്ഞിട്ടോ, ഞാൻ അടുത്ത വർക്ക് ഞങ്ങൾ വേറെ സൈറ്റിലാട്ടോ. ഓക്കെ.